നമ്മുടെ ചെറുപ്പകാലം ചിലവഴിച്ച സ്ഥലങ്ങളിലൂടെ നമ്മൾ വീണ്ടും ഒന്ന് തിരിഞ്ഞ് നടന്നു നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അതുപോലെ ഒരു സ്ഥലത്തൂടെയാണ് ഇന്നെൻ്റെ യാത്ര. ഇത് നമ്മുടെ സ്വന്തം ശ്രീകണ്ഠാപുരം, കോട്ടൂർ പുഴയുടെ തീരത്തുള്ള ചെറിയൊരു പട്ടണം. കാലം മാറുന്നതനുസരിച്ച് ശ്രീകണ്ഠാപുരം ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് ശ്രീകണ്ഠാപുരം പഞ്ചായത്തിൽ നിന്നും ഇത് മുനിസിപ്പാലിറ്റിയായി മാറി. ചെറുതും വലുതുമായ ഒരുപാട് കെട്ടിടങ്ങളും വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ തന്നെ ശ്രീകണ്ഠാപുരം രണ്ടുണ്ട്. ഒന്ന് മട്ടന്നൂർ ശ്രീകണ്ഠാപുരം, ഒന്ന് ഇരിക്കൂർ ശ്രീകണ്ഠാപുരം. ഇത് നമ്മുടെ സ്വന്തം ഇരിക്കൂർന്ന് തളിപ്പറമ്പിലേക്ക് പോകുമുള്ള ഇരിക്കൂർ ശ്രീകണ്ഠാപുരം. ശ്രീകണ്ഠാപുരം ടൗൺ പുഴക്കടുത്തായതിനാൽ മഴക്കാലമായാൽ പുഴ നിറഞ്ഞാൽ ടൗണിലും വെള്ളം കയറും. അത് സങ്കടകരമായ ഒരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ശ്രീകണ്ഠാപുരം സിഗ്നലിൻ്റെ അവിടെയാണ്. ഈ സിഗ്നലിൻ്റെ ഇവിടുന്ന് റൈറ്റ് എടുത്ത് നമ്മൾ പോവുകയാണെങ്കിൽ ചെമ്പേരി, ചേപ്പറമ്പ്, പയ്യാവൂര് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. നേരെ പോകുന്നത് ചെങ്ങളായി തളിപ്പറമ്പ് റോഡാണ്. ശ്രീകണ്ഠാപുരം ടൗണ് കാലത്തിൻ്റെതായ മാറ്റങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിലും എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സുന്ദരമാക്കാൻ സഹായിച്ച ഒരുപാട് ഷോപ്പുകൾ ഇന്നും തലയെടുപ്പോടെ ശ്രീകണ്ഠാപുരത്ത് നിലനിൽക്കുന്നു എന്നത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം സെഞ്ചുറി, വസ്ത്രമകൾ പോലെയുള്ള തുണിക്കടകളും പിന്നെ ഹിൽട്ടൺ, റാസ തുടങ്ങിയ ഹോട്ടലുകളും ഇതൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് എന്നും നല്ല ഓർമ്മകൾ തന്നതാണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് എടുത്തിരുന്നത് ഈ നേരെ കാണുന്ന ഇപ്പം ഈ ജംഗ്ഷനിൽ കാണുന്ന ഈ ഷോപ്പിലെ, ഇത് അന്ന് അഷ്റഫ് എന്നൊരു തുണി സ്ഥാപനമായിരുന്നു. ആ തുണിക്കടയിൽ നിന്നാണ് നമ്മൾ ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്നത്. കാരണം മറ്റ് അപ്പുറത്തും ഇപ്പുറത്തേനെക്കാട്ടിയും കുറച്ച് വില കുറവ് അവിടെയായിരുന്നു. അതിനാൽ തന്നെയാണ് അന്ന് അവിടുന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ഡ്രസ്സ് എടുത്തത്. ഇന്നത് അവിടെ ഇല്ല. അത് ഒരു ചെറിയൊരു സങ്കടം നൽകുന്ന കാഴ്ചയാണ്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഇപ്പം പുതിയ സ്ഥാപനങ്ങളും പച്ചക്കറി കടകൾ, ബേക്കറി എല്ലാം വന്നിട്ടുണ്ട്. ഇതാണ് ശ്രീകണ്ഠാപുരം ടൗണ്. ഈ ടൗണിനടുത്താണ് നമ്മുടെ റാസ ഹോട്ടലും ഹിൽട്ടൺ ഹോട്ടലും. റാസയിലെ ബിരിയാണി, ഹിൽട്ടൺ ഹോട്ടലിലെ പൊറോട്ട, മുട്ടക്കറി ഇതൊക്കെ അന്ന് നമ്മുടെ ചെറുപ്പകാലത്തെ പ്രിയപ്പെട്ടതായിരുന്നു. ശ്രീകണ്ഠാപുരത്തെ ഒരു മുഹമ്മദ് ഡോക്ടറുണ്ട്. ചെറുപ്പകാലത്ത് നമുക്ക് എന്ത് അസുഖം വന്നാലും, പനി വന്നാൽ, വയറുവേദന തൊട്ട് എന്തിനും ആ ഡോക്ടറെ അടുത്ത് ഒന്ന് പോയാൽ മതി. അവിടുത്തെ ഏണിപ്പടികൾ കയറി ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ രോഗങ്ങളും മാറും. പിന്നെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം പോയിട്ടുണ്ടെങ്കിൽ റാസ ഹോട്ടലിൽ കയറിയിട്ട് ഒരു പൊറോട്ട, മുട്ടക്കറി ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പനിയും മാറും, എല്ലാം മാറും. ഇതൊക്കെ നമ്മുടെ ശ്രീകണ്ഠാപുരത്ത് നൽകുന്ന ഓർമ്മകളാണ്.
ഈ ഹിൽട്ടൺ ഹോട്ടലിലെ പൊറോട്ട ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അന്ന് മുട്ടക്കറി ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പൊറോട്ടയും ചാറും സാളെന്ന് പറയും. ഇതൊക്കെ കഴിച്ച് പ്ലസ് ടു ഡിഗ്രിയും എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ശ്രീകണ്ഠാപുരത്തിലൂടെ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ തങ്ങി നിൽക്കും. ഇതാണ് ശ്രീകണ്ഠാപുരത്തെ ഓപ്പൺ സ്റ്റേജ്. ഈ ഓപ്പൺ സ്റ്റേജിന് ഓപ്പോസിറ്റായി കാണുന്ന ഈ ബിൽഡിങ്, ഇതാണ് നിവിൽ ഹോസ്പിറ്റൽ. പണ്ട് ഒരു പ്രധാന ഹോസ്പിറ്റലായിരുന്നെങ്കിലും ഇന്ന് നിലവിൽ അത് വർക്കിംഗ് അല്ല. പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് ചൂണ്ടയിടാനും കൊച്ചു വർത്താനങ്ങൾ പറഞ്ഞിരിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് ഈ സ്പേസ്. ഈ പുഴയുടെ കാഴ്ച ഇങ്ങനെ കണ്ടിരിക്കാമെങ്കിലും മഴക്കാലമായ ഈ പുഴയുടെ തനി നിറം മാറും. ഈ പുഴ ഫുള്ളായി നിറയും. ഈ പുഴയിൽ നിന്നും വെള്ളം ടൗണിലേക്ക് ഒഴുകും. അത് നല്ല മഴക്കാലത്താണ്. അതായത് ചന്ദനക്കപ്പാറ പോലുള്ള ഉൾപ്രദേശങ്ങളിൽ ഉരുൾ പൊട്ടുമ്പോഴാണ് ശ്രീകണ്ഠാപുരം ടൗണും വെള്ളത്തിലാവുന്നത്. ആ ടൗണ് വെള്ളത്തിലാവുന്നതോടുകൂടി ചെങ്ങളായും പരിസരവും മടമ്പം തുടങ്ങിയ സ്ഥലങ്ങളും വെള്ളത്തിലാകും. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും ബാക്കിയെല്ലാം കൊണ്ടും ശ്രീകണ്ഠാപുരം ഓക്കെയാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോട്ടൂർ. ഇതവിടുത്തെ ഒരു ചെറിയൊരു കള്ള് ഷോപ്പാണ്. അവിടുത്തെ ഫുഡ് പ്രധാന ഫുഡാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. ഇന്ന് ഒരുപാട് തട്ടുകടകളും ചെറിയ ചെറിയ കടകളും ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. ഇത് ഹോട്ടൽ സമുദ്ര, വെലോസിറ്റി ബാറും അവിടെ തന്നെയുണ്ട് കേട്ടോ. ഇവിടെയായിരുന്നു പണ്ടത്തെ നോബിൾ ടാക്കീസ്. പക്ഷേ ഇന്ന് ശ്രീകണ്ഠാപുരത്ത് ഒരു സിനിമാ തിയേറ്റർ പോലും ഇല്ല എന്നത് ഒരു കുറവ് തന്നെയാണ്. പറഞ്ഞതുപോലെ ശ്രീകണ്ഠാപുരത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ പിന്നെ വീണ്ടും കാണുന്നവരെ കൊടുകൈ കാണാം നമുക്ക്.